എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. റാഗിയും ചെറുപയറും വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ടേസ്റ്റി റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് പുതിയൊരു ഓപ്ഷനുണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ, അതോടൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിന് നമ്മൾ കണ്ടു കാണുമല്ലോ, അര കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. റാഗിയിൽ ധാരാളം അഴുക്കൊക്കെ കാണും. അപ്പോൾ അത് കാരണം നമ്മൾ നല്ല പോലൊക്കെ ഒന്ന് മൂന്ന് നാല് ട്രിപ്പൊന്ന് കഴുകിയെടുക്കണം. റാഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നു. പ്രത്യേകിച്ചും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയിഡ്, അമിതവണ്ണം ഇവയൊക്കെ ഉള്ളവർക്ക് വളരെയധികം സഹായകരമായിട്ടുള്ള ഒന്നാണ് ഈ റാഗി എന്ന് പറയുന്നത്. നമ്മൾ അരിയാഹാരമൊക്കെ കുറച്ചതിന് ശേഷം ഡയബറ്റിക്കിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഈ ഒരു റാഗി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും കലവറയാണ് റാഗി എന്ന് പറയുന്നത്. നമുക്കിതിനി ഒന്ന് നല്ല പോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുപയർ നിങ്ങൾക്ക് അന്നേരം തന്നെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ അതിൽ നല്ലത് നമുക്ക് തലേ ദിവസമേ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അതുപോലെ തന്നെ ഒരു ആറ് മണിക്കൂർ തൊട്ട് ഒരു എട്ട് മണിക്കൂർ വരെയെങ്കിലും നമ്മൾ മിനിമം കുതിർക്കാനായിട്ട് വെക്കണം. ഇതിപ്പം ഞാൻ എളുപ്പത്തിനായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. അതും ഇതേപോലെ തന്നെ സെയിം നമ്മൾ ആ ഒരു റാഗി എടുത്ത അതേ ഒരു പാത്രത്തിന് അതേ സെയിം അളവിന് അരപാത്രം പയറാണ് ഞാനിവിടെ എടുത്തിരുന്നത്. അത് നന്നായിട്ടൊന്ന് കഴുകിയാണ് എടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് ഷുഗറും പ്രഷറും കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ബി പി കുറയ്ക്കാനും അതുപോലൊക്കെ തന്നെ ചിക്കനൊക്കെ കഴിക്കാത്തവർക്ക് ഈ ഒരു ചെറുപയർ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ധാരാളം കാൽസ്യവും അയണും പ്രോട്ടീനും ഒക്കെ ചേർന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെറുപയറും റാഗിയും കൂടെ നമ്മൾ ചേർത്ത് കഴിക്കുമ്പോഴും അമിതവണ്ണവും കൊളസ്ട്രോളും പ്രഷറും ബി പിയും ഒക്കെ കുറയാൻ വളരെ നല്ലതാണ്. ചെറുപയറെന്ന് പറഞ്ഞാൽ നമുക്ക് വിളർച്ചയുള്ളവർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പം നമുക്ക് ഡബിൾ ബെനിഫിറ്റ് ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത്, പ്രയോജനമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്കിനി ഈ ഒരു റാഗി ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പയറ് ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ച് കൊണ്ടുവരാം. നമ്മളിതിപ്പോൾ തലേ ദിവസമേ കുതിർത്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു വിസിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് മുമ്പേ നമുക്ക് ഇതെടുക്കാവുന്നതാണ്. വെന്ത് ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്, കറക്റ്റായിട്ട് നമുക്ക് വേവിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇനി പയറൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന റാഗി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ റാഗി ഒരു മൂന്നാല് പ്രാവശ്യം എന്ന് പറഞ്ഞെങ്കിൽ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴിയതിന് ശേഷം മാത്രമേ നമുക്ക് നന്നായിട്ട് അഴുക്കൊക്കെ പോയി കിട്ടുകയുള്ളൂ. അപ്പം നമ്മളിത് കുതിരാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സഡ് ജാറിലേക്ക് ആ വെള്ളത്തോടൊപ്പം, നല്ല വെള്ളമാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്.
ആ വെള്ളം തന്നെ ഒഴിച്ച് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തോടൊപ്പം തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളത്തോളം ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അരമുറി തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ ഒരു മിക്സഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ റാഗി നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിരുന്നു. ടോട്ടൽ ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മളിപ്പോൾ അര കപ്പ് റാഗിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കുന്നത്. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനി ഒരു ഏത് പാത്രത്തിലാണോ നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചൊഴിച്ചു കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമുക്ക് ഷുഗറിൻ്റെ പ്രശ്നമുള്ളവർക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും ഇത് കഴിക്കാവുന്നതാണ്. പക്ഷെ നമ്മളതിൽ പഞ്ചസാര ചേർക്കത്തില്ല. പണ്ട് കാലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇത് കുറുക്കി കൊടുക്കാറുണ്ടായിരുന്നു. പഞ്ചസാരയ്ക്ക് പകരം പനങ്കൽക്കണ്ടം ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രായമായ അമ്മമാർക്കും ഒക്കെ കൊടുക്കാവുന്നതാണ്. കാരണം ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും ഷുഗറൊക്കെ ഉള്ളവർക്ക്. ഇതൊന്ന് നിങ്ങൾ ഒരു മാസം ഒന്ന് അടുപ്പിച്ച് കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് ക്ഷീണവും തളർച്ചയൊക്കെ മാറി ശരീരത്തിന് നല്ലൊരു ബലം കിട്ടും, ഒരു ഉന്മേഷവും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ നമുക്ക് ഫുള്ളും ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ള് ഞാനിവിടെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈവിടാതൊന്ന് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം അതല്ല അല്ല എങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഫ്ലെയിം ഒത്തിരി കൂട്ടിയിട്ട് നിങ്ങൾ ഇത് ഇളക്കരുത്, പെട്ടെന്ന് അടുക്കി പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാം വളരെയധികം നല്ലതാണ്. കാരണം സ്കിന്നിൻ്റെ സ്കിന്നിന് നല്ല കളർ വെക്കാനും നല്ല ഗ്ലോ വെക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ച് വളരാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒരേപോലെ നല്ലതാണ്. ഷുഗറിൻ്റെ പ്രശ്നമുള്ളവർ ഒരു മാസം ഇതുപോലൊക്കെ നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഷുഗറൊന്ന് ചെക്ക് ചെയ്ത് അതിന് ശേഷം നിങ്ങൾ ഷുഗറൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും. അപ്പോൾ ഷുഗറുള്ളവർ നമ്മൾ ഇതിനകത്ത് ശർക്കരപ്പാനി ചേർക്കുമ്പോൾ ഷുഗറുള്ളവർ ശർക്കരപ്പാനി ചേർത്ത് കഴിക്കരുത്. നമ്മൾ ഇതിനകത്ത് വേറൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഒന്നും ചേർക്കാതെ വേണേൽ ഉപ്പ് മാത്രം ഇട്ട് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ ടേസ്റ്റിന് വേണമെങ്കിൽ ചെറുതായിട്ട് മധുരം ചേർക്കാവുന്നതാണ്. അല്ലാതുള്ളവർക്ക് ഇത് ഡെയിലി കഴിക്കുക. അങ്ങനെയുള്ളവർ ശർക്കരപ്പാനിയോ തേനോ എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഇതിലേക്കൊരു നാല് ഈന്തപ്പഴം കുരു കളഞ്ഞിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്ക് ആ ഒരു സമയത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പം നിങ്ങൾക്ക് ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു നാല് ഈന്തപ്പഴം വേണമെങ്കിൽ ചേർത്തതും ചൊല്ലി കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഷുഗർ ഉള്ളവർക്ക് ഇതുപോലെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, നമ്മളിവിടെ ചെറുപയർ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിനി അതുകൂടെ ചേർത്തൊന്ന് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുപയർ വേവിക്കുന്ന സമയത്ത് ഒരു നുള്ളുപ്പ് ആ ഒരു സമയത്ത് ചേർക്കുക. അതല്ലെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു ചെറുപയർ കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വേണമെങ്കിലും വെക്കാവുന്നതാണ്. അതാ ഞാനിവിടെ ചെറുപയർ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ചെറുപയർ സാധാരണ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്താണ് വേവിക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഇത്രയും വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ആ ഒരു ചെറുപയറിൻ്റെ ആ ഒരു ഈന്തപ്പഴത്തിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ ഒത്തിരി മധുരമൊന്നുമില്ല, ഒരു ചെറിയ മധുരം. അഥവാ നിങ്ങൾക്ക് അതും അവോയ്ഡ് ചെയ്യണോ, അതുപോലെ ഷുഗറൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. മൂന്നോ നാലോ കഴിച്ചതിന് ചൊല്ലി കുഴപ്പമില്ല. ബി പി ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് മൂന്ന് നാല് ഈന്തപ്പഴമൊക്കെ കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുക. ഇനി നമ്മൾ പ്രസവിച്ച് കിടക്കുന്നവർക്കും കുഞ്ഞുങ്ങൾക്കും, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വലിയ കുട്ടികൾക്കും അതുപോലെ പ്രായമായ കുട്ടികൾക്കും ഷുഗറൊന്നും ഇല്ലാത്ത അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇനി നമുക്ക് കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇതാണെങ്കിൽ ദിവസവും നമുക്ക് കഴിക്കാവുന്നതാണ്. ഷുഗർ ഇല്ലാത്തവർക്ക് ശർക്കരപ്പാനി ഒഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഷുഗർ ഉള്ളവർ ശർക്കരപ്പാനി ഉപയോഗിക്കരുത്. കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കരിപ്പെട്ടിക്കകത്ത് വേണമെങ്കിലും ഇത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ശർക്കരപ്പാനി ആണെങ്കിലും ഒത്തിരി അങ്ങ് മധുരം വേണ്ട, ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. സൺ ജോയിൻറ്റ് പെയിന്, അതുപോലൊക്കെ തന്നെ നടുവേദന, അമിതവണ്ണം, ഷുഗറ്, കൊളസ്ട്രോള്, തൈറോയിഡ്, രക്തക്കുറവ്, ഇതിനെല്ലാം വളരെ നല്ലതാണ്. പയറിൻ്റെ ചെറുപയറെന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ലതാണ്. ചിലരൊക്കെ ഉണ്ടല്ലോ ചിക്കനും മട്ടനും ഒന്നും കഴിക്കാത്തവരുണ്ടല്ലോ, അവർക്ക് ഈ ഒരു ചെറുപയർ ഫുഡിനകത്തൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം മധുരം കുറവായത് കാരണം ഞാനിവിടെ കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശർക്കരപ്പാനി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശർക്കരപ്പാനി നല്ലപോലെ അരിച്ച് വേണം എടുക്കാൻ, അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പം സാധാരണ എൻ്റെ അമ്മയ്ക്ക് ചെറുതായിട്ട് ഷുഗറുണ്ട്, ഒരുവിധം ഷുഗറൊക്കെ ഉണ്ട്, അമ്മ കൺട്രോളൊന്നും ചെയ്യത്തില്ല. അങ്ങനെയുള്ള സമയത്ത് ഇത് ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കി കഴിക്കാറുണ്ട്. അപ്പം നമുക്ക് ആ ഷുഗറിന് നല്ല വ്യത്യാസം വരും. അതുപോലെ തന്നെ ഷുഗറുള്ളവർക്ക് ഭയങ്കര ക്ഷീണവും അവശതയും ജോലി ചെയ്യാനും ഒന്നുമുള്ള ഒരു ഉന്മേഷം ഉണ്ടാകത്തില്ല. പക്ഷേ നിങ്ങൾ ഇതൊന്ന് കഴിച്ച് നോക്കുക. അത് നമ്മൾ രാവിലെ കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. രാവിലെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കും, അതുപോലൊക്കെ തന്നെ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഉള്ള ഷുഗർ ഉള്ളവരും ഇല്ലാത്തവർക്കും എല്ലാം ഒരേപോലെ കഴിക്കാൻ പറ്റിയ റാഗി കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching. വേണമെങ്കിൽ നമുക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകിയിട്ട് എടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കിടക്കട്ടെ.